ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം ഇന്നു മുതൽ സർക്കാർ ഉൽപ്പന്നമായി മാറുകയാണ്, ഒരു സർക്കാർ ഉൽപ്പന്നമായിട്ട് മാറുകയാണ്. ഇതൊരു വിചിത്രമായൊരു അവസ്ഥയാണ്. ഈ സിനിമ ഒരു ഫാമിലി എൻ്റർടൈനറാണ്, ഒരു ഫൺ ഫിലിമാണ്, ഒരു ഫൺ ജോണറിലുള്ള സിനിമയാണ്. ഇതിൽ രാഷ്ട്രീയമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടികളെക്കുറിച്ചും പരാമർശമില്ല, ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നില്ല. ഈ സിനിമയുടെ കഥയ്ക്ക് ഏറ്റവും ചേരുന്ന പേരാണിത്. ഇത് കഴിഞ്ഞ 1.5 വർഷമായിട്ട് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു പേരാണ്. അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം. ഈ സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് യു സർട്ടിഫിക്കറ്റാണ്. ആകെയുള്ളൊരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്നാണ്. ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ടൊരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എൻ്റെ അറിവ്. മുമ്പ് ചക്ദേ ഇന്ത്യ ഉണ്ടായിട്ടുണ്ട്. ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ഉണ്ട്. പുതിയ സിനിമകൾ ഹിന്ദിയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുള്ളത് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട്. അപ്പോൾ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം. ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി തേക്കേണ്ട അവസ്ഥയാണ്. അത് വിചിത്രമാണ്.
സാർ, സത്യം പറയാം, സെൻസർ ബോർഡിന് ഒരു എന്താ പറയുക, കുറച്ച് വ്യക്തികൾ മാത്രം കാണുന്ന ഒരു പടം, അതിനിപ്പോൾ ഇത്രയും റിലീസിന് ഒരാഴ്ച മുമ്പ് വരെ ഇങ്ങനെ ഒരു ചെയ്യുമ്പോൾ പ്രൊഡ്യൂസറിനുണ്ടാകുന്ന ഒരു നഷ്ടമുണ്ടല്ലോ, അതിനുണ്ടാക്കിയ ഫണ്ട്.
അല്ല, അതാ പറഞ്ഞത് ഇത് സിനിമ കണ്ട് സിനിമയെക്കുറിച്ച് സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് യാതൊരു എതിരഭിപ്രായവും ഇല്ല. ക്ലീൻ യു സർട്ടിഫിക്കറ്റ് കിട്ടിയ പടത്തിൻ്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോൾ ആർക്കാണ് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ഇറിറ്റേറ്റഡ് ആവുന്നത് ആരാണെന്നാണ് മനസ്സിലാവാത്തത്. ഭാരതം എന്നുള്ള പേര് കേൾക്കുമ്പോൾ നമ്മൾ അഭിമാന പുളകിതരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് ഭാരതം എന്ന് കേൾക്കുമ്പോൾ ആർക്കൊക്കെ ചൊറിയുന്നുണ്ട്. അതാണ്
ഇത് രാഷ്ട്രീയപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണോ?
ആയിരിക്കണമല്ലോ.
സാർ, സത്യം പറഞ്ഞാൽ ഇത് സെൻസർ ബോർഡിന്റെ നിയമങ്ങൾ മാറാനുള്ള സമയമായില്ലേ?
സെൻസർ ബോർഡിൻ്റെ നിയമത്തിനൊന്നും ഒരു കുഴപ്പമില്ല. അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ് കുഴപ്പം. അവിടെ ഇരിക്കുന്ന ആളുകൾ ബാലിശമായിട്ട് ചിന്തിക്കുന്ന സങ്കുചിത മനസ്കരായിട്ടുള്ള കുറച്ച് ആളുകൾ. അത് വേറെ എന്താ പറയുക ഇതിന്?
നമ്മളിപ്പോൾ ഈ കണ്ടത് വെറും പ്രതിഷേധം മാത്രമല്ല, ജനാധിപത്യ രാജ്യം എന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന നമ്മുടെ രാജ്യത്ത് ഒരു സിനിമയ്ക്ക് പോലും പേരിടാൻ പറ്റാത്ത അവസ്ഥയാണ് നിലവിലെ സാഹചര്യം. ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള സിനിമയുടെ പേര് അതിൽ ഭാരതം എന്നൊഴിവാക്കി ഒരു സർക്കാർ ഉൽപ്പന്നം എന്ന് മാത്രമാക്കി മാറ്റിയിരിക്കുകയാണ് ഇപ്പോൾ. സെൻസർ ബോർഡിൻ്റെ, അതായത് സെൻസർ ബോർഡിൻ്റെ ഉദ്യോഗസ്ഥർ ഒരു കാരണം പോലും ഇല്ലാതെയാണ് ഈ ഒരു പടത്തിൻ്റെ ഈ ഭാരതം എന്നുള്ളൊരു പേര് മാറ്റി ഒരു സർക്കാർ ഉൽപ്പന്നം എന്നാക്കി മാറ്റിയത്. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിലപാട് ഈ സെൻസർ ബോർഡിലുള്ള അംഗങ്ങൾ എടുക്കുന്നത് എന്ന് പോലും ഈ ഈ പടത്തിൻ്റെ അണിയറ പ്രവർത്തകർ പോലും അറിയത്തില്ല. അതായത് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയ കുറ്റകൃത്യങ്ങൾ നടക്കുമ്പോൾ, അതായത് കൊലകളുടെ ഒരു പരമ്പര തന്നെ നടക്കുമ്പോൾ, ആൾക്കൂട്ട കൊലകളുടെ പരമ്പര നടക്കുമ്പോൾ, ക്യാമ്പസ് കൊലകൾ നടക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഒരു സിനിമയ്ക്ക് ഭാരതം എന്നൊരു പേരിട്ട് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത്?
പ്രത്യേകിച്ച് രാഷ്ട്രീയമല്ലാണ് എന്താണ് ബ്രോ ഇതിൽ കാണാനുള്ളത്? ഭാരതം എന്നുള്ള പേര് അവർ മാറ്റുമ്പം ഒരു കാരണവും പറയാതാണ് സെൻസർ ബോർഡ് മാറ്റുന്നത്. പിന്നെ ഇതിലെന്താണ് നമ്മൾ ഇതിൽ ചെയ്യാൻ, എന്താണ് അവർക്ക് പറയുന്നത്? ഞാൻ പറഞ്ഞു നമ്മൾക്ക് ക്ലീൻ യു തരാമെന്ന് പറഞ്ഞു. പിന്നെ ഒരു കട്ട് പോലും പറഞ്ഞില്ല. പറഞ്ഞത് ടൈറ്റിൽ നിങ്ങൾ മാറ്റണം, ടൈറ്റിൽ മാറ്റാതെ നിങ്ങളെ സിനിമയ്ക്ക് നമ്മൾ സെൻസറിങ് കയറില്ല, ഇല്ലെങ്കിൽ നിങ്ങൾ RCക്ക് പോയിക്കോ. RC ആണ് റിവ്യൂ കമ്മിറ്റി. റിവ്യൂ കമ്മിറ്റിക്ക് പോയാലും പ്രശ്നം എന്താ, ഒരു മാസം എടുക്കും. നമ്മൾ ചെറിയ സിനിമയാണ്, നമുക്കങ്ങനെ സൂപ്പർ സ്റ്റാർ പടം അത്രയും പൈസ മുതലാക്കാനൊന്നും പെട്ടെന്ന് ബോംബെ പോയി സെറ്റാക്കാനുള്ള ഇതൊന്നുമില്ല. അപ്പോൾ നമ്മളെപ്പോലത്തെ ഒരാൾ റിവ്യൂ കമ്മിറ്റിക്ക് പോയിട്ട് വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ഒരു മാസങ്ങളെടുക്കും. ഇത്രയും കേരളം മൊത്തം ഈ ഫ്ലക്സും ഓഡിങ്സും എല്ലാം വെച്ചിട്ട് ഈ പോസ്റ്റർ അടക്കം വെച്ച് നമ്മൾ ആദ്യം ഒരു മാസം കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മളെ അവസ്ഥ? ഇതൊരു പഴയ സിനിമയാവൂലേ, പ്രേക്ഷകർ ജനങ്ങൾ മറക്കൂലേ? അപ്പോൾ നമുക്ക് 8-ാം തീയതി റിലീസ് ചെയ്തേ പറ്റും. 1-ാം തീയതി റിലീസ് ചെയ്യുന്ന സിനിമാ സമരം കൊണ്ട് 8-ാം തീയതിക്ക് മാറ്റി. 8-ാം തീയതി വെച്ചപ്പോൾ പുലിവാല് പോലെ ഈ സംഭവം കൂടി വന്നു. അപ്പോൾ നമ്മളാകെ പ്രതിസന്ധിയിലാണ്. കാരണം നമ്മളെ സിനിമയുടെ ഏറ്റവും മനോഹാരിത എന്ന് പറഞ്ഞാൽ ആ പേരാണ്. ആ പേര് പോയത് ഒരു നമ്മളെ തല പോയ പോലെ.
ഇത് കേരളത്തോടുള്ള ഒരു അവഗണന തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ?
കേരളത്തിനോടുള്ള അവഗണന ഞാൻ ഇത് എന്താ പറയുക, എല്ലാ മനുഷ്യന്മാരോടും അവർ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് അല്ലെങ്കിൽ മാറ്റി ചിന്തിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടുള്ള അവഗണനയായത്. ഇത് കേരളത്തോടുള്ള അവഗണന എന്ന് ഞാൻ പറയില്ല. ഈ അവരെന്താണോ ചിന്തിക്കുന്നത്, അവർ ചിന്തിക്കുന്നതിൻ്റെ അപ്പുറത്ത് ചിന്തിക്കുന്ന എല്ലാ മനുഷ്യന്മാരോടുള്ള അവഗണനവും പ്രതികാരവും ഇത്. നമ്മൾക്ക് നമ്മളെ സിനിമ ഇറക്കിയേ പറ്റും. അപ്പോൾ എന്തിനു നമ്മൾ നിന്നു കൊടുക്കണം? അവർ പറയുന്ന പേര് വിട്ട് നമ്മളിപ്പം ഈ പേരിട്ടത് നമ്മൾ നിന്നു കൊടുത്തേ പറ്റും. നമുക്കെന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ നിസ്സഹായരാണ്. ഈ ബഹുമാനപ്പെട്ട സെൻസർ ബോർഡ് എന്ന് പറഞ്ഞിട്ട് വലിയ സിനിമയുടെ ഒരു ഉന്നതാധികാര ബോഡിയാണ്. ആ ബോഡിയോടൊന്നും കളിക്കാൻ നമുക്ക് പറ്റില്ല. അവർ പറയുന്ന പോലെയാ. നാളെ സെൻസർ ചെയ്തില്ല നമ്മൾ എന്താ ഇത്രയും പൈസ മുടക്കിയിട്ട്? അത് നമ്മളെ പോലത്തെ ആൾക്കാർ, ഇതിൽ സൂപ്പർ സ്റ്റാറൊന്നുമില്ല. ഇപ്പോൾ എല്ലാവരും ഇപ്പോൾ ഗോകുലിനടക്കം നമ്മളെ സിനിമയിൽ വന്നത് ആ സിനിമയുടെ പേര് കേട്ടിട്ടും ആ സിനിമയോടുള്ള കഥയോടുള്ള ഇഷ്ടം കൊണ്ടാണ്, പിന്നെ നമ്മളോടുള്ള സൗഹൃദം. അത് അങ്ങനെയൊക്കെയാണ് ഈ സിനിമ ഉണ്ടായത്, വളരെ കഷ്ടപ്പെട്ടിട്ട്. പക്ഷേ ഇവരിപ്പം പറയുന്ന ന്യായങ്ങൾ നമുക്ക് അംഗീകരിക്കാനേ പറ്റില്ല. പക്ഷെ നമ്മൾ എന്തായാലും oru sarkar ulpannam എന്ന രീതിയിൽ മുന്നോട്ട് പോകും.
ഈ ഒരു സിസ്റ്റം മാറണം തന്നെയാണ് സെൻസർ ബോർഡിൻ്റെ ഈ നിഷേധാത്മകമായിട്ടുള്ള
എനിക്ക് സിസ്റ്റം മാറണം, നമ്മൾ
മാറണമെന്നല്ല, ഒരു സോളിഡ് റീസൺ പറയണമല്ലോ. എന്തിനാണ് നമ്മൾ ഈ പേര് മാറ്റുന്നത് എന്നുള്ള റീസൺ പറയണമല്ലോ. ആ റീസൺ നമുക്ക് കൺവിൻസിങ് ആയി കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം. പക്ഷെ ആ റീസൺ പറയാത്തത് അത് ഭയങ്കര സങ്കടമുള്ള പരിപാടിയല്ലേ. അതൊന്നും പറയാൻ പറ്റില്ല. നിങ്ങൾ പേര് മാറ്റണം എന്ന് പറയുന്നത് ഒരു റീസൺ പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന് പേര് ദോഷം ഉണ്ടാക്കുന്നു, അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിക്ക് പേര് ദോഷം ഉണ്ടാക്കുന്നു, അങ്ങനെ റീസൺ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മാറ്റുന്ന കുഴപ്പമില്ല. ഇതൊരു റീസൺ പറയാതെ നിങ്ങൾ ചുമ്മാ പേര് മാറ്റുക എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്. കാരണം ഈ സിനിമയുടെ സബ്ജക്റ്റിന് ഈ സിനിമയ്ക്ക് ഏറ്റവും ചേർന്ന പേരാണ് ഒരു ഭാരത സർക്കാർ ഉൽപ്പന്നം എന്നുള്ള പേര്. അപ്പോൾ അത് മാറ്റണം, ഒരു കാര്യമാണ് മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര സങ്കടമുള്ള കാര്യമാണ്.
കൂടുതൽ പ്രതിഷേധം വല്ലതും ഉണ്ടോ അതോ?
ഇല്ല, നമുക്കിപ്പോൾ ഇതൊരു ഇപ്പോൾ സുബീഷ് പറഞ്ഞത് ചെറിയ സിനിമയാണ്, കൂടുതൽ പ്രതിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
കാരണം
പിന്നെ സെൻസർ ബോർഡ് എന്ന് പറഞ്ഞ് അപ്പെക്സ് അതോറിറ്റിയാണ് സിനിമയുടെ. അപ്പോൾ പിന്നെ നമുക്ക് അവരെ വെറുപ്പിച്ചിട്ട് ഒന്നും ചെയ്യാനും പറ്റില്ല, അവർ സർട്ടിഫിക്കറ്റ് ഇട്ടാനും ചെയ്യാനും പറ്റില്ല. അപ്പോൾ കൂടുതൽ പ്രതിഷേധങ്ങളൊന്നും നമ്മളിത് അറിയിക്കും, നമ്മൾക്ക് ഇത് നമ്മുടെ ഒരു സങ്കടവും നമ്മൾ നാട്ടുകാരെ അറിയിക്കുന്നു എന്നുള്ളൊരു പരിപാടി മാത്രമാണ്.
നമ്മളെല്ലാം ഇന്ത്യനാണ്. നമ്മൾ ഇന്ത്യൻസ് ആയിട്ട് നമ്മളെ ഭാരതം എന്ന് പറഞ്ഞ പേര് ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുന്നതിന് ഒരു ക്ലാരിറ്റി വേണം. എന്തുകൊണ്ടത് പറഞ്ഞു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. അല്ലാണ്ട് ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ആൾക്കാർ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ട് നമ്മളെടുത്ത് എന്തുകൊണ്ടത് ലാസ്റ്റ് മിനിറ്റ് പറഞ്ഞു? ഇത് നേരത്തെ നമ്മൾ സബ്മിറ്റ് ചെയ്തതാണ്, എന്തുകൊണ്ട് ഈ അവസാന നിമിഷം? അത് മാത്രമേ നമുക്ക് അറിയേണ്ടതുള്ളൂ.
ഇപ്പം ഒരുപാടായിട്ട് ഇപ്പം മലയാള സിനിമ അല്ലെങ്കിൽ സെൻസറിങ്ങിന് ചെല്ലുമ്പോൾ കേന്ദ്ര സർക്കാരിനെതിരെ അല്ലെങ്കിൽ ഈ ഒരു രാഷ്ട്രീയം അല്ലെങ്കിൽ ആ ഒരു ഭരണത്തിലിരിക്കുന്നവർക്കെതിരെ എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് വന്നാൽ തന്നെ നമ്മുടെ സിനിമകളുടെ ഇപ്പോൾ ഒട്ടുമിക്ക ഭാഗങ്ങളെല്ലാം കട്ട് ചെയ്തിട്ട് സെൻസറിങ് കൊടുക്കാറുള്ളൂ. ആ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ എന്തെങ്കിലും ഒരു വിഷയമുണ്ടോ ഈ ഒരു സിനിമയിൽ?
ആക്ച്വലി അങ്ങനെ ഒരു വിഷയമേ ഇല്ല. ആക്ച്വലി ഇവിടുത്തെ നമ്മുടെ ജനങ്ങൾക്കൊക്കെ ഉപയോഗപ്രദമുള്ള ഒരു ഉൽപ്പന്നമാണത്. അപ്പോൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ഒരു സംഭവമേ വരേണ്ട കാര്യമില്ല. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർ യു സർട്ടിഫിക്കറ്റ് തരുമോ? ഇല്ലല്ലോ. അപ്പോൾ ഇത് ഭയങ്കര ഇതൊരു കോമിക്കൽ എന്നാൽ അത്യാവശ്യമുള്ളൊരു നീടെന്നൊക്കെ പറയാൻ പറ്റുന്ന ഒരു സാധനമാണ്. അതിനു വേണ്ടിയിട്ട് അവരിങ്ങനെ കിടന്ന് വടംവലി വലിക്കേണ്ട കാര്യമില്ല.